നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ സാരി കുറച്ച് കുർത്തി എന്നാണ് വിചാരിക്കുന്നത്. പറയും, വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ ഒന്ന് പറയും, വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഒന്നാകും. പിന്നെ എന്നാ അയ്യോ ഞാൻ പറയാൻ വന്നാ ഞാൻ പറയുന്നില്ല, ആ അതന്നെ ഞാൻ പറയാൻ വന്നത്. പിന്നില്ലേ, ഇപ്പം ക്രിസ്മസ് സീസൺ ആകുന്നുണ്ട്. അപ്പോൾ വൈറ്റ് കളറിന് ഭയങ്കര ഭയങ്കര ആവശ്യക്കാരാണ്, വൈറ്റ് കളറിന് ഭയങ്കര ഡിമാൻഡാണ്. പക്ഷേ ഇപ്പൊ ക്രിസ്മസ് എന്നല്ല, ഇപ്പൊ കുറച്ച് പണ്ടൊക്കെ ഇതാണെങ്കിൽ വൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓ വൈറ്റ് പെട്ടെന്ന് ചീ ചീത്തയാവില്ലേ, പെട്ടെന്ന് മുഷിയില്ലേ, ഇങ്ങനെ ഒരു ഇതായിരുന്നു മനുഷ്യർക്ക് ഒത്തിരി ഒത്തിരി പേർക്ക്. പക്ഷെ ഇപ്പം ഏറ്റവും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന വൈറ്റാണ്. White blouse, white sari, white കളറിനല്ല പറയാതിരിക്കാൻ പറ്റത്തില്ല. വൈറ്റ് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു എന്താ പറയുന്ന ഒരു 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 സാധനം, എന്തുവാ ഒരു സാധനം കിട്ടൂലോ വൈറ്റ് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു സുഖം, അത് ഭയങ്കരമാണ്. അപ്പം ഞാൻ ഞാനിപ്പോൾ വൈറ്റ് കാണിക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് തടയിടുവല്ല, വൈറ്റ് കൂടുതലുണ്ട്, വൈറ്റ് വൈറ്റ് അല്ലാത്തതുകൊണ്ട്. ഇത് ഓഫ് വൈറ്റ് ഉണ്ടോ?
അപ്പോൾ വൈറ്റ് കാണിക്കാം.
ആ വൈറ്റാ അല്ലേ? ഓഫ് പ്യുവർ വൈറ്റ് ആണെന്ന് വെച്ചാൽ വൈറ്റാണ്. എന്നിട്ടിങ്ങനെ ഒരു സിൽവർ ബോർഡറുമായിട്ട് ഒരു സാരിയായി. റേറ്റ് ഒന്ന് നോക്കിക്കോട്ടെ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. സെവൻ ഡബിൾ നയനേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇത് കണ്ടോ ഈ സിൽവർ ബോർഡർ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്താക്കാം. ഇങ്ങനെ ചെക്ക് ഡിസൈനാണ്. അത് ഞാൻ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം എന്ന് ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ഇതൊരു ഫങ്ഷൻ വെയറായിട്ട് ഇടണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് അയ്യോ വൈറ്റ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഒരു രസമില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്നെ എടുക്കണം. അതിന് നല്ല ഡാർക്ക് കളറുള്ള സിൽക്ക് ബ്ലൗസ് ഒരെണ്ണം അറ്റാച്ച് ചെയ്തൊന്നിട്ട് നോക്കിക്കേ. എന്നിട്ട് ആ ബ്ലൗസിൻ്റെ തന്നെ കളറുള്ള ഒരു ഓർണമെൻറ്റ്സ് കൂടെ ഒന്നിട്ട്, മീൻസ് ഒരു പേളുമാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു വേറൊരു ലുക്കാണ്, ഗെറ്റപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഹലോ ഹലോ, ഏ എന്താ കണ്ടോ, ഇതിൻ്റെ മുകളിലത്തെ ബോർഡർ വരുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സിൽവർ ബോർഡർ, താഴത്തെ ബോർഡർ വരുമ്പോൾ ഇങ്ങനെ മുന്താണി വരുമ്പോൾ, ഞാൻ വൈറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒത്തിരി ഇതുണ്ടോ ഈ ഒരു സിൽവർ ലൈൻസ് വരുന്ന മുന്താണി. ഇനി നമുക്ക് ബ്ലൗസ് എങ്ങനെയാണെന്ന് നോക്കാം. സെൽഫാണ് ബ്ലൗസ്, വേറെ കോൺട്രാസ്റ്റ് അല്ല, ഇതിൻ്റെ തന്നെ സെൽഫാണ് ബ്ലൗസ്. ബ്ലൗസ് ഒന്നെങ്കിൽ ഇത് ഇതിടാൻ ഇഷ്ടമുള്ള, ഇപ്പോൾ കയ്യിലപ്പോൾ ഈ ഒരു ചെറിയ ഗോൾഡൻ ഇത് വരും, അതിടാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല, ഇത് മെറ്റീരിയൽ എന്നാന്ന് ചോദിച്ചാൽ ഒരു കോട്ടണിൻ്റെ സ്റ്റഫാണേ. കോട്ടൺ പ്യുവർ കോ ആ കോട്ടൺ സ്റ്റഫാ അല്ലേ? അല്ലേ കോട്ടണിൻ്റെ സ്റ്റഫാണ്. ആ അപ്പോൾ ഉണ്ടല്ലോ, ആ അത് തന്നെ ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം, അല്ലാതെ ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഈ ഓരോ സാധനം ഇപ്പം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് ചന്ദേരി കോട്ടൺ പോലെ അല്ലേ, ചെറിയൊരു മിക്സ് ഉണ്ട്, ചന്തേരിയുടെ മിക്സ് ഉണ്ട്.
ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതുണ്ടോ സൂപ്പർ നെറ്റ് കോ നെറ്റ് കോട്ടായിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു സാരി. ഇതെല്ലാം കൂടെ മിക്സായിട്ട് എങ്ങനെ വന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് വിലയൊന്നും ഇല്ലേ? വിലയില്ല, വിലയില്ല, വിലക്കെവിടെ പോകും? ആ വില കാണുമായിരിക്കും അല്ലേ? ഇത് കണ്ടോ, ഇതാണ് താഴത്തെ ബോർഡറ്. ഇതിങ്ങനെ നെറ്റ് കോട്ടയാണ് കണ്ടോ, അവിടെ അവിടെ ബുട്ട പോലെ എംബ്രോയ്ഡറി വർക്ക്. ഇതും ഈ പറഞ്ഞ പോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഞാൻ പറഞ്ഞു വന്നെന്നാന്നറിയാം, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ള ഒരു സാരിയല്ലേ, ഓ അതിനങ്ങനെ ഉള്ളൂ എന്ന് നമ്മുടെ മനസ്സിൽ വിചാരിക്കാതെ നമ്മളതിനെ നല്ല രീതിക്ക് ആക്കിയെടുക്കുന്നതാണ് നമ്മുടെ മിടുക്ക് എന്ന് പറയുന്നത്. വലിയധികം അങ്ങ് എക്സ്പെൻസീവ് ആകാതെ, അതായത് വൈറ്റൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ എന്താ ഒരു പൊട്ട ഒരു പൊടി, എൻ്റെ മുഖമൊക്കെ അപ്പടി വീങ്ങി തെറ്റിയാണോ ഇരിക്കുന്നത് എന്നാന്നറിയോ? എനിക്ക് പനിയായിരുന്നു, ഭയങ്കര കഫക്കെട്ടാണേ. ഞാൻ എൻ്റെ തലമുടിയൊക്കെ ഇരിക്കുന്നുണ്ടോ, പിന്നെ ഇത് തലേ ഇച്ചിരി പണിയെടുക്കാൻ സമയമായി, പക്ഷെ മൂന്നാല് മണിക്കൂർ പോയിരിക്കണ്ടേ. ഈ ബൊട്ടോക്സോ കെരാറ്റിനോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. അത് ചെയ്യാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നപ്പോൾ ദേണ്ടെ പനിയും എല്ലാം വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി തല പൊങ്ങാറായി, അന്നേരം പർച്ചേസിനോടും. ഇതൊക്കെ എൻ്റെ പരിപാടി. അന്നേരം കുറയത്തുമില്ല എനിക്ക് തന്നെ. എന്നിട്ട് ഈ മുഖം ഇങ്ങനെ വീങ്ങി തെറ്റിയിരിക്കുന്ന കാണുമ്പോഴേ എനിക്ക് തന്നെ ഒരു വിഷമവും വരിക. ഇതുണ്ടോ, ഇതാണ് താഴത്തെ നല്ല ക്ലാസ് ആയിട്ടുള്ള സാരി. എന്നിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഒരു ബുട്ടായി വരുന്ന ഒരു എംബ്രോയ്ഡറി വർക്ക് പോലെ വരുന്ന സാധനം. ഇതിൻ്റെ വില എന്ത് ചെയ്യുന്നു അന്വേഷിക്കണം. അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾക്ക് ചോദിപ്പിൻ ചോദിപ്പിൻ മുട്ടുവിൻ മുട്ടുവിൻ പറ മുട്ടുവിൻ തുറക്കപ്പെടും. ഒക്കെ അറിയാവോ? അങ്ങനെ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ നമ്മളിങ്ങനെ ബൈബിളിൽ കേട്ടിട്ടില്ലേ, പൂർണ്ണ വിശ്വാസത്തോടെ നീ മലയോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ മല മാറി നിൽക്കുമെന്ന് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് നമുക്ക് കിട്ടും. അല്ല നമ്മളിങ്ങനെ തേങ്ങല, അത് ദൈവത്തെ വിശ്വസിക്കുന്നതിൻ്റെ ആദില്ല, നമ്മുടെ മനസ്സാണ് ഇതിനെല്ലാം പവർ ഉണ്ടാക്കുന്നത്. നമ്മൾ തേങ്ങല, ഓ ഇല്ലായിരിക്കും, നോക്കാം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ കമാൻഡ് കൊടുക്കണം. ചിലർ പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും, ഓ എനിക്ക് അത്രയും കടമുണ്ട്, എനിക്ക് അത്രയും കടമുണ്ട്, എൻ്റെ പൊന്നെ അപ്പടി കടവാ, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഈ ബാധ്യത തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറയാതെ എനിക്ക് കടമൊക്കെ ഞാൻ എൻ്റെ കടം ഞാൻ പെട്ടെന്ന് വീട്ടും അങ്ങനെ പറഞ്ഞ ആ ഒരു ഇത് നമ്മൾ കൊടുക്കണം. നമ്മൾ എന്ത് കൊടുക്കുന്നോ അതാണ് നമ്മുടെ തലച്ചോറ് രജിസ്റ്റർ ആവുന്നത്. അപ്പം നമ്മൾ മോശം കാര്യങ്ങളാണ് നമ്മൾ നമ്മളെ പറ്റി തന്നെ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെ പറ്റി പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ നമ്മുടെ തലച്ചോറ് അതാണ് രജിസ്റ്റർ ആകുന്നത്. അത് പിന്നെ അത് വെച്ച് നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ എന്ത് പറയുന്നോ അതാണ് നമ്മൾ. ഞാൻ എവിടെ നിന്ന് തുടങ്ങി എവിടെ പോയല്ലേ, അങ്ങനെയല്ലേ സ്ഥിരം. ദേ വേറൊരു കോട്ടൺ സാരി, ചന്ദേരി കോട്ടൺ. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ എന്നാണെന്നറിയാവോ, ഇതിൻ്റെ ഇത് നമ്മൾ ഞാൻ പറയുന്നു കണ്ടിട്ടില്ലാത്ത സാധനമൊന്നും അല്ല. ഈ ഒരു ബോർഡർ, ഈ ബോർഡറും ഈ ഒരു എംബ്രോയ്ഡറി വർക്കും ഇതെല്ലാം കൂടെ ഒരു നല്ലൊരു നല്ലൊരു സു സു ഒരു രസമുണ്ടേ. അതാ ഞാൻ പറയാൻ വന്നത്.
കണ്ടോ, നല്ല രസം. ഇത് നോക്ക് നിങ്ങൾ, ഇതിന് ഇതിന് കിട്ടുന്ന ഒരു കുലീനത എന്ന് പറയുന്ന സാധനം എന്താന്ന്, എന്തുമാത്രം ഒരു ഇതാന്ന് നോക്കിയേ. ഈ ഒരു പാരറ്റ് ഗ്രീനും ഈ നല്ലൊരു വൈറ്റും ഈ ഒരു മുന്താണി. ഇനി ബ്ലൗസ് സെൽഫാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നോക്കട്ടെ. ഇതൊക്കെ നേരത്തെ ആ ബ്ലൗ ഇതാ ബ്ലൗസ്, ഇതാ ഇങ്ങനെ ലൈൻസ് ഉള്ള ബ്ലൗസാ, വൈറ്റേ കൂടെ ലൈൻസ് ഉള്ള ബ്ലൗസ്. ഇതൊക്കെ നേരത്തെ നോക്കി വെച്ചുകൂടെ വിദ്യയെന്ന് വിചാരിക്കുന്നില്ലേ? ഏ ഞാൻ ഇച്ചിരി മടിച്ചിയാ, ചില കാര്യങ്ങൾ ചെയ്യാൻ മടിയാ. എല്ലാവർക്കും ഇല്ല അങ്ങനെ ഒരു സംഭവം. എല്ലാ കാര്യവും നമുക്ക്, എനിക്ക് ചെയ്യ ചെയ്യാൻ മടിയുള്ള ഒരു കാര്യം പറയുന്നത് തുണി മടക്കുക എന്ന് പറയുന്നൊരു സാധനമില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ വാഷ് ചെയ്തിട്ട് തുണി മടക്കലില്ലേ, ഭയങ്കര മടിയാണ്, കൈക്കും വേദനയുണ്ട്, ഭയങ്കര മടിയാ. അയൺ ചെയ്യല് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. എനിക്ക് അയൺ ചെയ്യാൻ ഭയങ്കര മടിയാ. എന്നാൽ വേറെ കുറേ കാര്യം നമുക്ക് ഇഷ്ടമുള്ളതുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് എനിക്കിങ്ങനെ നേരത്തെ നോക്കി വെച്ച. ഇപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ വന്നതെന്ന് എനിക്ക് അന്നേരം തോന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ മുൻകൂട്ടി ഹോംവർക്ക് ചെയ്ത് എനിക്കൊരു കാര്യവും പറയാൻ പറ്റത്തില്ല. ഇപ്പം സ്റ്റേജിൽ കയറി ഇന്ന് പ്രസംഗിക്കാൻ പറഞ്ഞ് എന്നെ വിഷയമാണെന്ന് വെച്ചാൽ ഒരു മൂന്നാല് പോയിന്റ് മനസ്സിൽ കുറിച്ചിടും, പിന്നെ അങ്ങ് പറയുക. എനിക്ക് അങ്ങനല്ലാതെ പറ്റത്തില്ല. അങ്ങനെ ഒരു ജീവിയാണ് ഞാൻ. അങ്ങനത്തെ ജീവികൾ വേറെ ഉണ്ടോ? ഉണ്ടോ? നല്ല സാരി കേട്ടോ. താഴത്തെ ബോർഡർ വരുമ്പോൾ ദേ ഇങ്ങനെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും പിന്നെ ഈ ഒരു നല്ല ഈ ജക്വാർഡ് വീവിങ് പോലത്തെ ഒരു ബോർഡറും കണ്ടോ. ഇങ്ങനത്തെ സാരിയൊക്കെ ഏത് പ്രായത്തിലുള്ളവരുടെയും കയ്യിൽ ഒരെണ്ണമൊക്കെ വേണം.
അത് ഞാൻ പറയാമോന്നറിയത്തില്ല.
ഇപ്പം ഞാൻ പറഞ്ഞ ടെസമ്പള്ളി പോകാനാണേലും മരിച്ച വീട്ടിൽ പോകാനാണേലും ഒരുപോലെ പറ്റുന്ന യോജിക്കുന്ന കളർ ഏതാണെന്ന് ചോദിച്ചാൽ വൈറ്റ് അല്ലേ?
കല്യാണം സത്യം പറഞ്ഞാൽ
പിങ്ക്, നല്ല പിങ്ക്. അതിൻ്റെ ആ ഒരു ആ ഇത് ലൈറ്റ് ഷെയ്ഡിൻ്റെ കൂടെ വൈറ്റും കൂടെ അങ്ങോട്ട് ചേരുമ്പോഴത്തേനും ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഭയങ്കര ഒരു എന്നാ പറയുന്നത്, അത് ഭയങ്കര ലുക്കാണ്. ഒരു നമുക്കൊരു നല്ല കുളിച്ചൊരുങ്ങി വരുന്ന പോലത്തെ ഒരു ലുക്കില്ലേ കണ്ടോ? ഇത് രസമല്ലേ? അല്ലേ അല്ലേ? ആ കണ്ണാടി കാണാൻ എത്തി നോക്കുന്നു കണ്ടോ, നല്ല രസം. ഇങ്ങനെ ഇത് മൊത്തം എംബ്രോയ്ഡറി ആണേ. ബ്ലൗസ് വന്നിട്ട് ദേ ഇത് ഇങ്ങനെ വരും ബ്ലൗസ്. ഈ ബ്ലൗസ് വേണമെങ്കിൽ ഇടാം. ഈ ബ്ലൗസ് ഇടുന്ന സൂപ്പറായിരിക്കും. ഈ ബ്ലൗസ് അല്ലാതെ വേണമെങ്കിൽ പിങ്ക് ബ്ലൗസ് പ്ലെയിൻ ഇടുന്ന ഇട്ട് കളയണ്ട, ഇതിട്ടാൽ മതി, ഇതായിരിക്കും നല്ലത്. പിന്നെ ഇഷ്ടം പോലെ അങ്ങയുടെ ഇഷ്ടം പോലെ, നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ.
താങ്കളുടെ ഇഷ്ടം പോലെ.
ഇതാ അടുത്തത് ബ്ലൂ. ഈ ബോർഡറിൻ്റെ ഇത് ഇവിടുത്തെ കളർ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം.
വൈറ്റ് സാരി ഒരെണ്ണം എന്നാണേലും നമ്മുടെ കയ്യിൽ വേണം, ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ വേണം. എല്ലാം വൈറ്റ് ആയിട്ട് കാര്യമില്ല. ചിലരുണ്ട്, ആണുങ്ങളൊക്കെ കണ്ടിട്ടില്ലേ എല്ലാം വൈറ്റ് ഷർട്ട് ഇടുന്നത്. നല്ലതാ അത്, നല്ലതുമാണ്, എളുപ്പമുണ്ട്. പക്ഷെ ഭാര്യമാർക്ക് നല്ല പണിയാണ്. ഭാര്യമാരാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് പ്രത്യേകിച്ചും സ്റ്റാർച്ചൊക്കെ ചെയ്തിട്ട് അതൊക്കെ ആണെങ്കിൽ നല്ല പണിയുണ്ട്. ഇടുന്നവർക്കൊന്ന് വന്നേച്ച് ഷർട്ട് എവിടെ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഇടിപ്പിച്ച് തന്നോളാൻ. പക്ഷെ ആ വൈറ്റ് ഇട്ട് പോകുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദമില്ലേ, ഭർത്താവ് ഒരുങ്ങി കിട്ടി ചുമ്മാ പറഞ്ഞ കേട്ടോ.
അല്ലേ?
എനിക്ക് ഞാൻ എപ്പോഴും പറയും, ഞാൻ ഇടിപ്പിക്കുന്ന ഇട്ടേക്കുന്ന ഷർട്ട് ഊരിപ്പിക്കും, ഒരു രക്ഷയില്ലല്ലോ എന്നെ കൊണ്ടെന്ന് പറയും.
കൂടുതൽ
എനിക്ക് ചിലത് ഇടുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം, ഊരു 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 കേട്ടില്ല തന്നെ. എന്നോട് ഇപ്പൊ ചോദിച്ചത് എന്നാന്നറിയോ ഇവിടുന്ന്, ഞാൻ ഇടിപ്പിച്ചത് ഊരെന്ന് പറഞ്ഞില്ലേ, നല്ലതിടുമ്പോഴാണോ ഇടിപ്പിച്ച് ഊരുന്നത്, അതായത് നല്ല ഇട്ടോണ്ട് പോകണ്ടെന്ന് പറയും. അങ്ങനല്ല, ഭർത്താവിനോട് ചോദിച്ചാൽ അറിയാം അത് കറക്റ്റ്. നല്ലതല്ലാത്ത ഇടുമ്പോൾ മാത്രം ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല. എൻ്റെ ഭർത്താവ് മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും നല്ല ജെന്റിൽ ആയിട്ട് നിൽക്കണം കാഴ്ചയിൽ നിന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഭർത്താവിനെ കാണുന്നവർക്കെല്ലാം അതറിയുകയും ചെയ്യാം. കാഴ്ച മാത്രം പോരാ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യം ഉണ്ടെന്നേ, ഒരു മനുഷ്യൻ്റെ ലുക്കിന് വലിയ പ്രാധാന്യമുണ്ട്, അതിനകത്ത് ഒരു സംശയവും ഇല്ല. നമ്മൾ ലുക്കിൽ എന്തിരിക്കുന്നു എന്ന് ഞാൻ തന്നെ പറയും. പക്ഷേ സൗന്ദര്യമല്ല പറഞ്ഞത്, നല്ല വൃത്തിക്ക് നടക്കുക, അവനവന് ചേരുന്ന ഡ്രസ്സ് ഇടുക. ചിലർക്ക് ചില ഡ്ര-, ചില കളേഴ്സ് ചേരത്തില്ല, അപ്പം അത് അതിട്ടിട്ട് ഇട ഇട്ട് ഒരു ഡള്ളായിപ്പോയ പോലെ പോകും കൊ-, കുറച്ചുകൂടെ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ. അതേസമയം ചിലരിട്ടാൽ ഭയങ്കര എടുപ്പുവാ. അങ്ങനെ ഉണ്ടോ? എന്നാ രസമല്ലേ പീച്ച് ഷേപ്പ്, നല്ല പീച്ച്. ഇത് കണ്ടോ, ഇവിടുത്തെ ബോർഡറും കൂടെ കൂട്ടി നോക്കേ. ഈ ഒരു പീച്ചും ഈ സാരിയുടെ ഹൈലൈറ്റ് എന്നാന്നറിയാവോ, ബോർഡർ വന്നേക്കുന്ന കളറും എല്ലാം ലൈറ്റ് ഷെയ്ഡ്സാ. വെള്ളയ്ക്ക് വെള്ള എന്ന് പറയുന്ന ലൈറ്റ് ഷെയ്ഡ്, അതിൻ്റെ കൂടെ ഇതും കൂടെ വരുമ്പോൾ ഈ കോമ്പിനേഷൻ വരുമ്പോൾ ഭയങ്കര ഒരു ലുക്കാണ്. ആ, ആ ടൈപ്പ് സാരി തീർന്നു. ഇതും സൂപ്പർ നെറ്റ് കോട്ടയുടെയാണ്. സൂപ്പർ നെറ്റിൻ്റെ ഇത് കണ്ടോ, സ്റ്റഫ് കണ്ടോ, എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് ഇതൊക്കെ അങ്ങോട്ട് ഉടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നാ രസം. എന്നിട്ട് ഈ നീല കളറുള്ള പേളുമാല ഇടണം. അയ്യോ, ബ്ലൗസാ ഞാൻ കുടഞ്ഞിട്ടത്. ഞാൻ ഓർക്കുവാണേ അത് പേപ്പറാണേ കേട്ടോ. അകത്തിങ്ങനെ ഇരിക്കുന്ന ഉണ്ടോ, എന്തോ എന്തോ പേപ്പറാണ്. ആ പേപ്പറൊക്കെ നല്ല പേപ്പറാട്ടോ. എല്ലാം ഒക്കെ ഇങ്ങനെ ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യാനായിട്ട് നല്ലത്. ഇതുണ്ടോ, നല്ല സാരിയാ. ഒന്നെങ്കിൽ വൈറ്റ് പേളുമാല ഇടുക, ഏഹ് വലിയ മുത്തുള്ളത് അല്ലെങ്കിൽ കുറച്ച് ലെയറുള്ളത് അങ്ങനെയൊക്കെ ഇടുവാണെങ്കിൽ വേറൊരു ലുക്ക് കിട്ടും. ഞാൻ ഈ പേളുമാല വിട്ടിട്ട് ഒരു കളിയില്ല അല്ലേ. ബ്ലൗസ് ഇത് ഇത് മുന്താണിയാണേ. ബോഡി ഓൾ ഓവർ ഇങ്ങനെ ബുട്ടായുണ്ട് എംബ്രോയിഡറി. ഒന്നുകൂടെ കാണിക്കണം, മതിയോ? ബ്ലൗസ് പോവോ ഇല്ലയോ ഇതിനകത്തുനിന്ന്?
അവരോട് ഇപ്പഴേ വന്നത് എടുത്തോണ്ട് പോകാൻ പറയുന്നു. പീച്ച് മുമ്പേ കാണിച്ചതിൻ്റെ തന്നെ പീച്ച്. ആയിരത്തി ഒരുന്നൂറ് രൂപയേ ഉള്ളൂ. നെറ്റ്കോട്ടയാണ്. ബ്ലൗസ് ഇതായിട്ടിരിക്കുന്നത്. ഇതാ ഇത് വരും സാരി. ബോഡി വരുമ്പോൾ ഇങ്ങനെ സാരി ഫോള് വെക്കണം കേട്ടോ. ഇതിന് സാരി ഫോള് വെച്ചിട്ട് കൊടുത്താലേ ഭംഗി കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് വൈറ്റ് ആയതുകൊണ്ട് സാരി ഫോള് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ എന്നിട്ടുണ്ടല്ലോ, ഇവിടുത്തെ പ്ലീറ്റ്സ് ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാണല്ലോ എൻ്റെ സാറേ എന്ന് പറഞ്ഞ പോലെ ആയി. അടുത്ത സാരി ഇതാ. ഇതിൻ്റെ ഉണ്ടല്ലോ, ഇതിൻ്റെ വില എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണോ എന്ന് നോക്കിക്കേ. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണു പിടിക്കുന്നില്ല, അത് തന്നെയാണ് കാര്യം. അതിനിപ്പോൾ എന്തുവല്ലേ. പിന്നില്ലേ ഇതിൻ്റെ കൂടിയ സാരി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് അങ്ങനെ പല റേറ്റിൽ ചന്ദേരി സിൽക്ക് ഇറങ്ങുന്നുണ്ട്. ഇതും ചന്ദേരി സിൽക്കാണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളതും കൊണ്ട് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഒരിക്കൽ ഈ വില കുറഞ്ഞ സാരിയെ ഒരിക്കലും വില കുറച്ച് കാണുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നത്, എനിക്ക് ഈ ഒത്തിരി വില കൊടുത്ത് കുറേ നമ്മുടെ ആവശ്യം എന്താണ്, നമ്മുടെ അതുപോലുള്ള ഒക്കേഷൻസിൽ നമുക്ക് എത്ര എന്നാ പറയുക പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ മുടക്കി സാരിയൊക്കെ എടുത്ത് ഉടുക്കുന്നതിന് തെറ്റില്ല. ഉടുക്കാൻ അതിനുള്ള അവസരം എന്നാ സാഹചര്യങ്ങളുള്ളവർക്ക്, അതല്ലാത്തവർക്കും എല്ലാം ഉടുക്കാൻ പറ്റണം. അതാണ് എൻ്റെ പോളിസി. എൻ്റെ പോളിസി എനിക്ക് പറയുന്നതിന് തെറ്റില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ ചന്ദേരി സിൽക്കിൻ്റെ നല്ല സാരി വെറും എയ്റ്റ് ഡബിൾ നയൻ. മുന്താണി വന്നിട്ടിങ്ങനെ, ബോർഡർ വന്നിട്ടിങ്ങനെ. ഇതിപ്പോൾ നല്ലൊരു മെറൂൺ കളറ് ബ്ലൗസ് വന്നിട്ട് ദേ ഇങ്ങനെ. മുന്താണിയുടെ ബോർഡറിൻ്റെ കളറാണ് ബ്ലൗസിന്. അതിൻ്റെ അടുത്ത ഷെയ്ഡ് മെറൂൺ ആയിരുന്നു. ഇവിടെ നേവി ബ്ലൂ, ഇവിടെ പർപ്പിൾ. ഫോൾഡിങ് പോവാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ കിടന്ന് സ്ലോ ആക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നമ്മുടെ ശരീരത്തിൽ നല്ല കംഫർട്ടുമാണ്. എന്നാൽ ഈ പശയില്ലാതെ ഒരു വില കുറഞ്ഞ രീതിക്ക് കിടക്കുന്നുണ്ട്. ഇത് ചന്ദേരി സിൽക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഒരു ഇത്ര പെർസെൻറ്റേജ് കാണുള്ളൂ. അതാണ് ഈ സിൽക്ക് നൂൽ എത്രയേ പോകുന്നു അതനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
സിൽക്കിന്റെ സ്ഥാനത്ത് സിൽവർ പോവും,
പിന്നെ ഇപ്പോൾ വില കൂടിയ സാരി ഗോൾഡ് പോവും, അതല്ലേ പഴയ സാരികൾക്ക് വലിയ വില കിട്ടും എന്നൊക്കെ പറയുന്നത്. അതിങ്ങനെ ഉരച്ച് നോക്കുമ്പോൾ ചിലത്തെ പ്ലാസ്റ്റിക് ആയിരിക്കും സിൽവർ ആണെന്നും പറഞ്ഞുകൊണ്ട് തന്നെ. കാഞ്ചീപുരം സാരിയൊക്കെ നമ്മൾ പട്ട് സാരി ഒക്കെ നോക്കുമ്പം അതിനകത്ത് പോകുന്ന നൂലിൻ്റെ ഇതനുസരിച്ച് ആ നൂല് ചിലത് സിൽവർ തനി സിൽവർ ആയിരിക്കും, അപ്പം അതനുസരിച്ച് വില കൂടും. ഇതിനകത്ത് ഇപ്പോൾ ചന്ദേരി സിൽക്കാണെങ്കിൽ ആ സിൽക്കിൻ്റെ മെ എന്തോരം നൂലുണ്ടോ അതനുസരിച്ച് അതിന് റേറ്റ് വ്യത്യാസം വരും, സ്റ്റഫ് വ്യത്യാസം വരും, എല്ലാം വരും.
പിന്നെ ഈ ടസർ സിൽക്ക് അതൊക്കെ നൂ അതാ നൂല് നെയ്യുന്നതിൻ്റെയാണ് അതിൻ്റെ റേറ്റ്. അത്രയും വലിയ എക്സ് എന്തൊക്കെയോ ജീവികളിൽ നിന്നൊക്കെ എടുക്കുന്നതെന്നാണ് പറയുന്നത്. അത് സത്യം. പട്ടുനൂൽ പുഴുവെന്ന് കേട്ടിട്ടില്ല? ആ, ഈ ലോകത്തൊന്നും അല്ല ജീവിക്കുന്നത്. അതേ, വല്ലപ്പോഴും തുണിക്കടയിലൊക്കെ തുണി തുണി ബിസിനസ്സും ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന തുണിയെപ്പറ്റി പഠിക്കണം. എന്നിട്ട് ജീവികളോന്ന് അത്ഭുതപ്പെട്ട് ചോദിക്കുക. ഈ പഴങ്ങളിൽ നിന്ന് എടുക്കുന്ന കളർ പിന്നെയാ. ദേ എന്താണ് ഇങ്ങനെ എൻ്റെ തലയിൽ എനിക്കിവിടെ കിരീടം ഇരിക്കുന്ന പോലെ തോന്നുന്നു. അത് കണ്ടോന്നേ, അതിൻ്റെ കൂടെ തല ഈ കുളിക്കുകയും കൂടെ ചെയ്തിപ്പോഴേ അതുകൂടെ ആയപ്പോഴത്തേനും പറയട്ടെ. നല്ല ബോട്ടിൽ ഗ്രീനും മെറൂണും. ഞാൻ പിന്നെ കുളിക്കുകയല്ലേ, രണ്ടു നേരം കുളിക്കുമോ? അത്ഭുതപ്പെട്ട് ചോദിക്കുവോ. നിങ്ങളൊന്നും കുളിക്കത്തില്ലല്ലേ? അറിയാനുണ്ട്. എല്ലാം മുറിയിൽ റൂം ഫ്രഷ്നർ ഉള്ളതുകൊണ്ട് കസ്റ്റമേഴ്സൊക്കെ നിൽക്കുന്നു. അയ്യോ എൻ്റെ ദൈവമേ, കേട്ടിരിക്കുന്നവരൊക്കെ ഓർക്കുമായിരിക്കും എന്നതൊക്കെയാണോ ഈ പറയുന്നതെന്നല്ലേ. സാരില്ല, നമുക്കൊറ്റ ജീവിതമല്ലേ ഉള്ളൂ. നമുക്കങ്ങ് സന്തോഷിച്ചും ചിരിച്ചും കുറച്ച് കരഞ്ഞും ഏ ഒക്കെ അങ്ങ് പോവാം. ഇതിനെപ്പറ്റി ഒന്നും അധികം ആവലാതി ആദിപ്പെടേണ്ട. ഈ പറയുന്ന ഞാനുണ്ടല്ലോ ബെസ്റ്റ് ടീമാ. നമ്മളെ ഫീൽ ചെയ്യിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ആദിപ്പെടും. ഏ പക്ഷെ നമുക്ക് ദൈവത്തിലോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയിലോ ഒക്കെയുള്ള വിശ്വാസം അതിനെ ഓവർകം ചെയ്യാനും കൺട്രോൾ ചെയ്ത് നിർത്താനും നമ്മളെ പ്രാപ്തരാക്കും. അവിടെയാണ് നമ്മുടെ കഴിവിരിക്കുന്നത്. ഇതുണ്ടോ, നല്ലൊരു സാരിയാ, ഒരു സോഫ്റ്റ് സിൽക്ക് സാരി. ഇങ്ങനെ ചുങ്കിടി പ്രിൻ്റ് വന്നിട്ട് സൈഡിലിങ്ങനെ ബോർഡറുമായിട്ട്. വില വലിയധികം ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇതാണ് മുന്താണി വരുന്നത്. കണ്ടോ, നല്ല രസമല്ലേ? വിലയുടെ എവിടെങ്ങാണ്ട് കണ്ടായിരുന്നല്ലോ വില. അതെ, കണ്ണുപിടിക്കത്തില്ല. എണ്ണൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. കണ്ടോ, ഞാൻ അടുത്ത ദിവസം കാണിക്കുന്ന ബനാറസിയുടെ നല്ല അടിപൊളി സാരി കേട്ടോ, കാണണേ. ഇതിൻ്റെ കളർ എന്നായിരിക്കും? എന്നാ ഉജാല, ഉജാല എന്നല്ല, ഈ കളർ എന്നായിരിക്കും? പറ പറ പറ. നേവി ബ്ലൂവിൻ്റെ നേർത്ത് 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 വന്നിട്ട് അതിനകത്ത് ആഷും കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പം കിട്ടുന്ന ഒരു കളറാണ് ഈ കളർ. ഏ കുമ്മായോ? കുമ്മായ ഇത് ഇതിന് പറയുന്ന ചുങ്കിടി പ്രിൻ്റ് എന്നാ. ചുങ്കിടി പ്രിൻ്റ് എടുക്കുന്ന ഇതിപ്പോൾ പ്രിൻ്റ് അല്ല, പ്രിൻ്റാ, ഡിസൈൻ അല്ല. ചുങ്കിടി എടുക്കുന്നത് ഈ ടൈ ആൻഡ് ഡൈ ഒക്കെ ചെയ്യുന്ന വേറെ രീതിക്ക്. അതൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇനി തലേ മൂള വേണം. ഞാൻ ഇവിടെ നിൽക്കുന്നവങ്ങളോടാ പറയുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ, ആരും തെറ്റിദ്ധരിച്ചേക്കല്ലേ. എനിക്ക് ഇവരോട് എന്ത് വേണേലും പറയാം. ബ്ലൗസ് എന്നെൻ്റെ വിശ്വാസം.
മറ്റേ സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്.
ജഗതി ശ്രീകുമാർ ഏതോ സിനിമയ്ക്കകത്തേ ജഗതി ശ്രീകുമാർ അല്ലേ പറയുന്നത്, ഞാൻ ഞാൻ കൊഞ്ഞനം കുത്തി ഗണപതി ഗണപതി എല്ലാം പറയുന്ന അങ്ങ് അനുസരിച്ച് നിൽക്കുവേ. എന്നിട്ട് പുറകെ എന്ത് അന്നേരത്തേനും ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടും, ടക്ക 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 ടക്ക.
ഇങ്ങനെ ഇതിപ്പോൾ ബ്ലൗസാണ്. ഇത് ഇത് ബ്ലൗസ് പീച്ച് ഷെയ്ഡേ. എൻ്റെ മുന്താണി എവിടെ കൊണ്ട് ഇവർ ഫോൾഡ് ചെയ്തിരിക്കുന്നത്? എൻ്റെ അപ്പ എനിക്ക് പറ്റത്തില്ല ഈ മുന്താണി എടുക്കാൻ. ഇതാണ് മുന്താണി. ഇത് കണ്ടോ, ഇത് ഇതാണ് മുന്താണിയെ. തലയ്ക്ക് തിരിവുള്ള ആരോ ഫോൾഡ് ചെയ്താ. ഇവിടെയല്ല കേട്ടോ, ഇത് വന്ന വഴിക്കത്തെ പറഞ്ഞ പറഞ്ഞ എൻ്റെ പിള്ളേർക്കൊന്നും ഇവിടെ തലയ്ക്ക് തിരിവൊന്നുമില്ല. ഇത് ബ്രിക്ക് റെഡ്. മുന്താണി കാണിക്കാനില്ല, മുന്താണി ഞാൻ കാണിച്ചില്ലേ. ഇത് തന്നെ പല ഡിസൈൻസ് വരും. നല്ല സാരി കേട്ടോ, ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉടുക്കാം. സിൽക്കി സോഫ്റ്റി സിൽക്ക് ആയതുകൊണ്ട് അങ്ങനെ വരിക.
യെല്ലോ കണ്ട
ഇങ്ങനെ വരും ബ്ലൗസ്. ഇത് വരും. ഞാൻ ഇവിടുത്തെ C C T V off ചെയ്ത് വെക്കാൻ പോവാ, അതാ നല്ലത്. ഇവിടെ നിൽക്കുന്നതിനെല്ലാം സി സി ടി വിയിലാണ് കാണുന്നത്. അവിടെ എന്തുവാ വെച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല, ഞാൻ പോലും നോക്കുന്നില്ല ഇതിലോട്ട്. കണ്ടുപിടി. ഇത് വരും. മുന്താണി ഇങ്ങനെ കാണിക്കുന്നതിന് എന്നെ ആരും ഒന്നും പറയല്ലോ കേട്ടോ. മുന്താണി ആദ്യം ഞാൻ കാണിച്ചില്ലേ, അത് തന്നെയാണ് മുന്താണിയെ. ഇത് ഫോൾഡിങ് ഭയങ്കര മാറിപ്പോയി കഴിഞ്ഞാലേ ഇതൊക്കെ നിങ്ങൾക്കൊക്കെ തന്നെ തരണ്ടല്ലേ. നിങ്ങളോടുള്ള റെസ്പെക്റ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. സത്യം എനിക്ക് സത്യമായിട്ട് ഞാൻ പറയാം, കസ്റ്റമ എൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ദേവതയൊന്നുമല്ല, മനുഷ്യ സ്ത്രീ തന്നെയാണ്.
ദേഷ്യവും എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, വിചാരങ്ങളും.
സാധാരണ എല്ലാ വികാരങ്ങളും മനുഷ്യ സാധാരണ മനുഷ്യ സാധാരണയിൽ സാധാരണ മനുഷ്യ സ്ത്രീയാണ്. അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന എല്ലാ ഫീലിങ്സും എനിക്കുണ്ടാവും. എന്നാലും കസ്റ്റമേഴ്സ്, ഞാൻ എപ്പോഴും എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് പറയും, കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ദൈവങ്ങളെ കാണുന്ന പോലെ തന്നെ കാണണം. അതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വരുന്നത് കൊണ്ടാണല്ലോ, അവർ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മളെല്ലാം റൺ ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട് പണി തരാൻ വേണ്ടി തന്നെ വരുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ സ്റ്റാഫ് എൻ്റെ പെൺപിള്ളേരും മനുഷ്യരാണ്, അവർക്കങ്ങനെ പണി മേടിച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ പറയും നിങ്ങൾ പ്രതികരിച്ചോ, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചോ എന്ന് ഞാൻ പറയും. എന്നൊക്കെയാണ് പറയുന്നല്ലേ. പിന്നെന്താ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമായിരുന്നേ നല്ലതായിരുന്നു. ഇരുന്നൂറ് രൂപയുടെ സാരിയുടെ വീഡിയോ അടുത്ത ദിവസം തന്നെ കാണിക്കാം കേട്ടോ. വരുന്നവർക്ക് അത് മേടിക്കാൻ ഒത്തിരി ബൾക്കായിട്ട് മേടിക്കാൻ ആവശ്യമുള്ളവർ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടേ വരാവുള്ളൂ, അല്ലാതെ വരരുത്. അങ്ങല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്കത് റെഡിയാക്കി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.